ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to yet another episode of Hadhi Gold Covering. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോ ഇന്നത്തെ ഹാദി ഗോൾഡ് കവറിംഗിന്റെ എപ്പിസോഡിൽ നമ്മൾ എത്തിയിട്ടുള്ളത് നല്ല സിമ്പിൾ ആയിട്ട് നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ആംഗ്ലറ്റ് കളക്ഷൻസുമായിട്ടാണ്. പുതിയ വ്യൂവേഴ്സിന്റെ അറിവിലേക്കായിട്ട് പറയാനട്ടോ, നമ്മുടെ പർച്ചേസിംഗ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ടാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ഇന്ത്യയിൽ എവിടേക്കും ഞങ്ങൾ കൊറിയർ ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കൊച്ചിയിലെ palluruthy എന്ന സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഷോപ്പ് ഉള്ളത്. ഡീറ്റെയിൽ ആയിട്ടുള്ള ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്തേക്കാം. അപ്പൊ ഒട്ടും സമയം കളയാണ്ട് നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കണ്ടാലോ? അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ആംഗ്ലെറ്റ്. ഇതെല്ലാവർക്കും വളരെ സുപരിചിതമായിട്ടുള്ള ഒരു ചെയിനാണ്. നമ്മുടെ ഗോൾഡിലൊക്കെ കാണുന്ന സിമിലർ പാറ്റേൺ ഓഫ് ചെയിനാണ് കേട്ടോ, ഹൈവേ ചെയിൻ. നല്ലൊരു ഗ്ലോസി ഫിനിഷിൽ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടാണ് ഈ ഒരു ചെയിൻ വന്നിട്ടുള്ളത്. നമുക്ക് റഫ് യൂസിന്, അതായത് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഈ ഒരു ചെയിൻ ബെസ്റ്റ് ചോയ്സ് ആണ്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓൺലൈനായിട്ടാണ് പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആംഗ്ലറ്റ് സൈസ് കൂടി കറക്റ്റ് ആയിട്ടൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. ആംഗ്ലറ്റ് സൈസ് ചെക്ക് ചെയ്യാനായിട്ട് വളരെ സിമ്പിൾ ആണ്. നമ്മൾ ത്രെഡ് എടുക്കുക, നമ്മൾ ആംഗ്ലറ്റ് ഇടുന്ന പോലെ നമ്മുടെ കാലിൽ കറക്റ്റ് ആയിട്ടൊന്ന് പിടിക്കുക. ഇനി ഒരു സ്കെയിൽ എടുക്കുക, അതിൽ കറക്റ്റ് ആയിട്ട് നമ്മൾ അളന്നെടുത്തിട്ടുള്ള ഈ ഒരു ത്രെഡ് ഉണ്ടല്ലോ, അതുകൂടി കറക്റ്റ് ആയിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ത്രെഡ് എൻഡ് ചെയ്യുന്ന ആ ഒരു കറക്റ്റ് നമ്പർ not ചെയ്യുക. ഇപ്പോ 9, 9.5, 10, 10.5 അങ്ങനെ പല നമ്പേഴ്സിലായിരിക്കും നമ്മുടെ ആംഗ്ലറ്റ് സൈസ് വരിക. അപ്പൊ കറക്റ്റ് ആയിട്ട് നോട്ട് ചെയ്ത് നമ്മൾ ആംഗ്ലറ്റ് സൈസ് കണ്ടുപിടിക്കുക. അപ്പോ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആംഗ്ലറ്റ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു ആംഗ്ലറ്റിനെ കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. Moving on to our next set of anklet. തിന്നായിട്ടുള്ള ഗാംഗുലി ചെയിനിൽ ഗോൾഡൻ ഹോളോ ബോൾസ് അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ആംഗ്ലറ്റിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. ഇത് വളരെ തിന്നായിട്ട് ലൈറ്റ് വെയിറ്റിലാണ് കേട്ടോ ഈ ഒരു ആംഗ്ലറ്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി വെയർ ചെയ്യാനായിട്ട് വളരെ കംഫർട്ടബിൾ ആണ്. ഗോൾഡിന്റെ സിമിലർ പാറ്റേണിൽ വന്നിട്ടുള്ള ഈ ഒരു ആംഗ്ലറ്റ് നല്ലൊരു ഗ്ലോസി ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. ഹൈ ക്വാളിറ്റി gold plated ആയിട്ട് നല്ല കളർ ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് റീപ്ലേറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ആംഗ്ലറ്റ്സ് ആണ് കേട്ടോ നമ്മൾ ഇന്ന് കാണിക്കുന്നതെല്ലാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ബ്യൂട്ടിഫുൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഈ ഒരു ആംഗ്ലറ്റ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു ആംഗ്ലറ്റിനെ കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം.
അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് ഓഫ് ആംഗ്ലെറ്റ്സ്. ഇത് വളരെ പോപ്പുലർ ആയിട്ട് നമ്മൾ ആംഗ്ലെറ്റ്സിനെ കാണുന്ന ഒരു ചെയിൻ ആണല്ലേ. ബോംബെ ചെയിൻ അല്ലെങ്കിൽ ഉർവശി ചെയിൻ, ഇങ്ങനെ പല പേരിൽ ഇത് അറിയപ്പെടാറുണ്ട്. പണ്ട് മുതലേ ഗോൾഡിലൊക്കെ കാണുന്ന സിമിലർ പാറ്റേൺ ഓഫ് ആംഗ്ലെറ്റ് ആണ് കേട്ടോ. അപ്പോ ഉർവശി ചെയിൻ കാണിക്കാതെ എന്ത് ആംഗ്ലെറ്റ് കളക്ഷൻസ് അല്ലേ? അന്നും ഇന്നും ഒരുപോലെ ഡിമാൻഡ് ഉള്ള ഒരു ചെയിനാണിത്. നമ്മുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ മൂവിംഗ് ആയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ ഇത്. അപ്പൊ ഈ ഒരു സെയിം ചെയിന്റെ തന്നെ കുറച്ച് വീതി കൂടിയ പാറ്റേണും അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള തിൻ ആയിട്ടുള്ള ചെയിനുകളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിന്റെ തിന്നായിട്ടുള്ള പാറ്റേൺ നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോ എവർഗ്രീൻ സ്റ്റാർ ആയിട്ടുള്ള നമ്മുടെ ഉർവശി ചെയിനിൽ വരുന്ന ആംഗ്ലെറ്റ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു ആംഗ്ലെറ്റിനെ കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും കൂടുതൽ ഫോട്ടോസ്, വീഡിയോസ് എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും ഈ ഒരു ആംഗ്ലെറ്റ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. Moving on to our next set of anklets. നല്ല സിമ്പിൾ ആയിട്ട് തിൻ ആയിട്ടുള്ള സ്ക്വയർ ചെയിൻ, അതില് ഓൾട്ടർനേറ്റീവ് ആയിട്ട് ഗോൾഡൻ ബോൾസ് അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ആംഗ്ലെറ്റിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. പരസ്പരം മോഡലിന്റെ ആ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ ഇത്. അതിന് കുറച്ച് ഡിഫറെന്റ് എന്ന് പറയാനുള്ളത് ഇതിൽ വന്നിട്ടുള്ള ഗോൾഡൻ ബോൾസ് ഗ്രൂ ടച്ചോടുകൂടിയാണ് വന്നിട്ടുള്ളത്. അതും കുറച്ചുകൂടി ബിഗ് സൈസിലാണ് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് തിന്നായിട്ട് വന്നിട്ടുള്ള ഒരു ആംഗ്ലെറ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി വെയർ ചെയ്യാനായിട്ട് വളരെ കംഫർട്ടബിൾ ആണ്. അപ്പൊ ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആംഗ്ലെറ്റ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു ആംഗ്ലെറ്റിനെ കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത ആംഗ്ലെറ്റ്. അപ്പൊ ഇതാ വീണ്ടും ഒരു പരസ്പര മോഡലിൽ തന്നെ വന്നിട്ടുള്ള ഒരു ആംഗ്ലെറ്റ് കളക്ഷൻ ആണ് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് തിന്നായിട്ടുള്ള സ്ക്വയർ ചെയിൻ, അതില് ഓൾട്ടർനേറ്റീവ് ആയിട്ട് ഓവൽ ഷേപ്പിൽ വന്നിട്ടുള്ള ഗോൾഡൻ ബോൾസ് ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഗ്ലോസി ഫിനിഷില് സൂപ്പർ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ആംഗ്ലെറ്റ് ആണ് കേട്ടോ. തിന്നായിട്ട് ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള ഈ ഒരു ആംഗ്ലെറ്റ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ആംഗ്ലെറ്റിനെ കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. Moving on to our next anklet. പരസ്പര പാറ്റേണിന്റെ ആ ഒരു കാറ്റഗറി തന്നെ വന്നിട്ടുള്ള ഒരു ആംഗ്ലെറ്റ് ആണ് കേട്ടോ ഇത്. സിമ്പിൾ ആയിട്ട് തിന്നായിട്ട് വന്നിട്ടുള്ള ഗോൾഡൻ ചെയിൻ, അതില് ചെറിയ രണ്ട് ഗോൾഡൻ ബോൾസിന്റെ സെന്ററിലായിട്ട് ഒരു ബിഗ് ഗോൾഡൻ ബോൾ. അതാണ് ഈ ഒരു ആംഗ്ലെറ്റിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. കുറച്ച് ഡിഫറെന്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു മോഡലാണ്. നമ്മളിങ്ങനെ കാണുന്നതിലും ഭംഗി ഇത് നമ്മുടെ കാലിലിടുമ്പോഴാണ്. പരസ്പരം മോഡല് വളരെ മൂവിങ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. കുറച്ച് കാലങ്ങളായിട്ട് അത് ട്രെൻഡിങ്ങിൽ തന്നെയാണ്. അതുകൊണ്ട് അതിന്റെ അതേ പാറ്റേണിൽ കുറച്ച് ഡിഫറൻസ് ഒക്കെ വന്നിട്ടുള്ള കുറച്ച് മോഡലുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഹൈ ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു ആംഗ്ലെറ്റ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ആംഗ്ലെറ്റിനെ കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക.
അപ്പൊ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ആംഗ്ലെറ്റ്. നമ്മൾ ഗോൾഡിലൊക്കെ കാണുന്ന സിമിലർ പാറ്റേൺ ഓഫ് ആംഗ്ലെറ്റ് ആണ്. വയർ ചെയിനിലാണ് ഈ ഒരു ആംഗ്ലെറ്റ് വന്നിട്ടുള്ളത്. ലൈറ്റ് വെയിറ്റിൽ വളരെ തിന്നായിട്ട് അധികം ഡിസൈൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ആംഗ്ലെറ്റ് ആണിത്. വളരെ ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആംഗ്ലെറ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി വെയർ ചെയ്യാനായിട്ട് വളരെ കംഫർട്ടബിൾ ആണ്. നമുക്ക് ആംഗ്ലെറ്റ്സ് കാണിക്കുന്നതിൽ കൂടുതൽ വന്നിട്ടുള്ള എൻക്വയറീസ് ആണ് ഡെയിലി വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ലാസ്റ്റിംഗ് ആയിട്ടുള്ള ആംഗ്ലെറ്റ്സ് കാണിക്കാൻ. സോ അത്തരക്കാർക്ക് ഇത് ബെസ്റ്റ് ചോയ്സ് ആണ്. അപ്പോ സിമ്പിൾ ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള ഈ ഒരു ആംഗ്ലെറ്റ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു ആംഗ്ലെറ്റിനെ കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ ആംഗ്ലെറ്റ് സൈസ് കൂടി മെൻഷൻ ചെയ്യാം കേട്ടോ. Moving on to our next set of anklets. Normal സൈസിൽ വന്നിട്ടുള്ള ബോൾ ചെയിനിലാണ് ഈ ഒരു ആംഗ്ലെറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു ആംഗ്ലെറ്റ് നമ്മൾ കാണുന്നതിലും ഭംഗി നമ്മുടെ കാലിൽ അണിയുമ്പോഴാണ് കേട്ടോ. ഈ ഒരു സെയിം പാറ്റേണിൽ തന്നെ ഇതിന്റെ ചെറിയ ബോൾസ് അറേഞ്ച് ചെയ്തിട്ടുള്ള ആംഗ്ലെറ്റും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഹൈ ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു ആംഗ്ലെറ്റ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു ആംഗ്ലെറ്റിനെ കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക. ഒപ്പം നിങ്ങൾ ആംഗ്ലെറ്റ് സൈസ് കൂടി മെൻഷൻ ചെയ്യുക. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത ആംഗ്ലെറ്റ്. നമ്മൾ ഇന്ന് കാണിച്ചതിൽ ഏറ്റവും തിന്നായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. വളരെ സിമ്പിൾ ആയിട്ട് തിന്നായിട്ടുള്ള സ്ക്വയർ ചെയിൻ. അധികം ഡിസൈൻസ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല തിന്നായിട്ടുള്ള ഒരു ആംഗ്ലെറ്റ് ആണിത്. കളർ ലാസ്റ്റിംഗ് ആണ്, ഒപ്പം നല്ല ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പാറ്റേണും കൂടിയാണ് കേട്ടോ ഇത്. നമുക്കിത് ഡെയിലി വെയർ ആയിട്ടും മാത്രമല്ല ഏതൊരു ഒക്കേഷനും ഏതൊരു ഡ്രസ്സിനോടൊപ്പം പെയർ ചെയ്യാനായിട്ട് ഇതൊരു ബെസ്റ്റ് ചോയ്സ് ആണ്. അപ്പോൾ സിമ്പിൾ ആയിട്ടുള്ള ക്യൂട്ട് ലുക്കിംഗ് ആയിട്ടുള്ള ഈ ഒരു ആംഗ്ലെറ്റ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു ആംഗ്ലെറ്റിനെ കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് സെറ്റ് ഓഫ് ആംഗ്ലെറ്റ്സ്. ഡോൺ ചെയിനിൽ തന്നെ വന്നിട്ടുള്ള ഡബിൾ ലെയറിൽ വന്നിട്ടുള്ള ആംഗ്ലെറ്റ് ആണ് കേട്ടോ ഇത്. നോർമൽ വിഡ്ത്തിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ആംഗ്ലെറ്റ് ആണ് കേട്ടോ ഇത്. ഗോൾഡിലെ സിമിലർ പാറ്റേണില് ഗ്ലോസി ഫിനിഷിലാണ് ഈ ഒരു ആംഗ്ലെറ്റ് വന്നിട്ടുള്ളത്. അപ്പോ ഈ ഒരു ആംഗ്ലെറ്റ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു ആംഗ്ലെറ്റിനെ കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ച എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഗോൾഡ് പ്ലേറ്റഡ് ഓർണമെന്റ്സ് ഒക്കെ വാങ്ങിക്കാൻ നിൽക്കുന്ന നിങ്ങളുടെ ഫാമിലി മെമ്പറിനോ ഫ്രണ്ടിനോ ഒക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ഓർണമെന്റ്സ് കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ, ഏതെങ്കിലും ഡിസൈൻസ് ഒക്കെ നമ്മൾ കാണിക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഇനി ഇതുപോലുള്ള ഓർണമെന്റ്സ് കളക്ഷൻസ് ഒക്കെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് സ്റ്റേ കണക്റ്റഡ്. അപ്പൊ അടുത്ത കളക്ഷൻസ് ഒക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Bye.